Assalamu Alaikum Wa Rahmathullah Wa Barakatuh. Bismillahir Rahmanir Rahim. Alhamdulillahi Rabbil Alameen. Wassalatu wassalamu ala ashrafil mursaleen wa ala alihi wa sahbihi ajma'in. Amma ba'd. A'udhu billahi minash shaitanir rajim. Bismillahir Rahmanir Rahim. Qul hal yastawi alladhina ya'lamuna walladhina la ya'lamun. Qala Rasulullah sallallahu alayhi wasallam man arafa nafsahu faqad arafa rabbahu. ബഹുമാന്യനായ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത പ്രഗത്ഭനായ I A S officer ആദരണീയനായ നിസാമുദ്ദീൻ സാർ, ഹുബ്ബുൻ നബി പ്രഭാഷണം നിർവഹിച്ച എൻ്റെ പ്രിയ അധ്യാപകൻ കൂടിയായിട്ടുള്ള ആദരണീയനായ സലാഹുദ്ദീൻ ഫൈലി വല്ലപ്പുഴ അവറുകളെ, ഈ പ്രോഗ്രാമിലേക്ക് എന്നെ ഇൻവൈറ്റ് ചെയ്ത ബഹുമാന്യനായ ഷാനവാസ് മാസ്റ്റർ, വേദിയിലിരിക്കുന്ന പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, വളരെയധികം സന്തോഷവും അതിലേറെ അഭിമാനവുമുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. യഥാർത്ഥത്തിൽ ഒരു ക്വിസ് മാസ്റ്ററായിട്ടാണ് എന്നെ ഈ പ്രോഗ്രാമിലേക്ക് ഇൻവൈറ്റ് ചെയ്തത്. നമുക്കറിയാം, വിജ്ഞാനം നേടലിൻ്റെ തേടുന്നതിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് നമ്മുടെ ആദരണീയനായ I A S officer ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. വിജ്ഞാനം നേടുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട മാർഗമാണ് ഇതുപോലെയുള്ള ക്വിസ് കോമ്പറ്റീഷനുകൾ എന്ന് പറയുന്നത്. നമുക്കൊരു നൂറ് പുസ്തകങ്ങൾ വായിക്കുന്നതിനേക്കാൾ കൂടുതൽ അറിവ് ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ക്വിസ് കോമ്പറ്റീഷനുകളിൽ പങ്കെടുത്താൽ കിട്ടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാ തരത്തിലുള്ള ചോദ്യങ്ങളും നമ്മുടെ മത്സരത്തിൽ നമ്മുടെ കുട്ടികൾക്ക് ഉപകാരപ്പെടാവുന്ന രൂപത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ ആണ് ഞാനിതിൽ തയ്യാറാക്കിയിരുന്നത്. ഇവിടെ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോൾ നമ്മുടെ നോളജ് നേടുന്നതിൻ്റെ ആധുനികമായിട്ടുള്ളൊരു പരിഷ്കരിച്ച രൂപമാണ് യഥാർത്ഥത്തിൽ ക്വിസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്ത്യ ഗവൺമെന്റ് നടത്തുന്ന ഏറ്റവും വലിയ മത്സര പരീക്ഷയാണ് സിവിൽ സർവീസ് എന്ന് പറയുന്നത്, I A S എന്ന് പറയുന്നത്. മദർ ഓഫ് കോമ്പറ്റീറ്റീവ് എക്സാംസ് എന്നാണ് അതിന് പറയുന്നത്. അതിന് പ്രധാനമായിട്ട് മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. നേരത്തെ സാറ് തുടങ്ങി വെച്ചതിൻ്റെ പിന്നെ ബാക്കിയാണ് ഞാൻ പറയുന്നത്, പെട്ടെന്ന് അവസാനിപ്പിക്കാം. മൂന്ന് ഘട്ടങ്ങളാണ്. ആദ്യ ഘട്ടം എന്ന് പറയുന്നത് പ്രിലിംസ് എന്ന് പറയുന്ന എക്സാമാണ്. അത് എഴുതണമെന്നുണ്ടെങ്കിൽ മിനിമം ക്വാളിഫിക്കേഷൻ സാർ നേരത്തെ സൂചിപ്പിച്ചു, ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയായ ഇന്ത്യയിലെ അംഗീകരിക്കപ്പെട്ട ഏതെങ്കിലും സർവകലാശാലയിൽ നിന്ന് എടുക്കപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു ഡിഗ്രി പാസ്സായ ഏതൊരാൾക്കും സിവിൽ സർവീസിന് അതിൻ്റെ പ്രിലിംസ് എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ സെക്കൻഡ് എന്ന് പറയുന്ന അതിൻ്റെ മെയിൻസ് എക്സാമാണ്. അതും പാസ്സായ ആളുകൾക്ക് അവസാനത്തിലുള്ള ഒരു ഇന്റർവ്യൂ ഉണ്ടാവും, ഡൽഹിയിലെ സിവിൽ സർവീസ് ഓഫീസിൽ വെച്ച് നടക്കുന്ന ഇന്റർവ്യൂ. അപ്പോൾ ഇന്റർവ്യൂവിലൊക്കെ ചോദിക്കുന്ന ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ്.
അപ്പോൾ പിന്നെ സിവിൽ സർവീസ് ആവട്ടെ, K A S Kerala administrative service ആവട്ടെ, പി എസ് സി ആവട്ടെ, മറ്റു ഇതര മേഖലകളിലുള്ള ഇന്റർവ്യൂവിനൊക്കെ സാധാരണ ചോദിക്കാറുള്ളത് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് അളക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ നോളജുകൾ എത്രമാത്രം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ സാധാരണ ചോദിക്കാറുള്ളത്. അറബിയിൽ സാധാരണ പറയാറുണ്ട്, മൻഖാന ഇൻദഹു സുആലൻ കാന ലഹു ഹദഫുൻ. ആരുടെയെങ്കിലും അടുക്കൽ ഒരു ചോദ്യമുണ്ടെങ്കിൽ അവന് കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ട് എന്നുള്ളതാണ്. അതിനുള്ള ഒരുപാട് മാർഗങ്ങളാണ് നേരത്തെ സലാഹുദ്ദീൻ ഫൈസി ഉസ്താദോടെ സൂചിപ്പിച്ചു. വായന എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനിലെ ആദ്യ വചനത്തിൽ തന്നെ നമ്മളോട് ഖുർആൻ പറയുന്നത് ഇഖ്റ, വായിക്കുക, ഇഖ്റ, read in the name of God, നിന്നെ സൃഷ്ടിച്ച നിന്റെ രക്ഷിതാവിന്റെ നാമത്തിൽ വായിക്കുക എന്നുള്ള ആഹ്വാനത്തോടു കൂടിയിട്ടാണ് വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നത്. ഇപ്പോൾ സിവിൽ സർവീസ് മേഖലയിൽ ഉള്ള ആളുകളുടെ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിന് ശേഷം നീണ്ട പത്തറുപത്തിയെട്ട് കൊല്ലത്തെ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് ഗവൺമെന്റ് ചീഫ് സെക്രട്ടറിയാണ്. ചീഫ് സെക്രട്ടറിമാരുടെ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ മുസ്ലിമായിട്ടുള്ള ആകെ ഒരാളെ പേര് മാത്രമാണ് കാണാൻ കഴിയുന്നത്, റിയാസുദ്ദീൻ എന്ന് പറയുന്ന സാറിന് അറിയായിരിക്കും. ബാക്കിയുള്ള ഒരുപാട് ചീഫ് സെക്രട്ടറിമാരുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് പുതിയ ചീഫ് സെക്രട്ടറി, കേരളത്തിന്റെ പുതിയ ചീഫ് സെക്രട്ടറി ആയിട്ട് ശാരദ മുരളീധരൻ എന്ന് പറയുന്ന ലേഡി, അദ്ദേഹത്തിന്റെ ഭർത്താവായിരുന്ന വേണു I A എസിൽ നിന്ന് സിവിൽ പിന്നെ ചീഫ് സെക്രട്ടറി പോസ്റ്റ് ഏറ്റെടുക്കുന്ന വാർത്ത പത്രത്തിൽ വലിയ വാർത്തയായി വന്നിരുന്നു. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് നെറ്റിലൊന്ന് അടിച്ചു നോക്കിയാണ്, കേരളത്തിലെ ചീഫ് സെക്രട്ടറിമാരുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയപ്പോൾ ഒരൊറ്റ മുസ്ലിമിന്റെ പേര് മാത്രമേ എനിക്ക് കാണാൻ സാധിച്ചുള്ളൂ. നമ്മൾ അങ്ങനെയല്ല, നമ്മളുടെ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇതിനെക്കുറിച്ച് ബോധവൽക്കരണം നടത്തണം. അവർക്ക് സിവിൽ സർവീസ് എക്സാം എഴുതാനുള്ള പ്രചോദനം നൽകണം. അതിന് നമുക്ക് വായന അത്യാവശ്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ ടീച്ചറായിരുന്നു എന്നോട് പറഞ്ഞു. അപ്പോൾ നമുക്ക് നോളജ് അക്വയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ മാർഗം എന്ന് പറയുന്നത് റീഡിങ് തന്നെയാണ്. അതുപോലെ തന്നെ അപ്പോൾ വായിക്കുമ്പോഴാണ് നമുക്ക് സൊസൈറ്റിക്ക് സേവനങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ആരാണ് അല്ലേ വായിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മുമ്പിൽ വിശാലമായൊരു ലോകമാണുള്ളത്. നേരെ മറിച്ച് വായിക്കാത്ത ഒരാളാണെങ്കിലോ ഇടുങ്ങിയൊരു ചുറ്റുപാടിലാണ് അവൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ്. അപ്പോഴാണ് നമുക്ക് മൂത്ത ആളുകളെ ബഹുമാനിക്കാൻ വേണ്ടിയിട്ടും ഇളയ ആളുകളെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടൊക്കെ പ്രവാചകൻ പഠിച്ച കാര്യങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എളിമയുടെ ഏറ്റവും വലിയ പര്യായമായിരുന്നു. വളരെ സൈക്കോളജിക്കലായിട്ടുള്ള ട്രീറ്റ്മെന്റ് ആയിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അങ്ങനെയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അനുചരന്മാരോട് പെരുമാറിയിരുന്നത്. ഒരൊറ്റ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ പ്രഗത്ഭനായ ഒരു സ്വഹാബിയായിരുന്നു മഹാനായ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു. ഇസ്ലാമിലേക്ക് വളരെ വൈകി വന്ന ഒരു സഹാബിയായിരുന്നു അംർ ബിൻ ആസ് എന്ന് പറയുന്ന സ്വഹാബി. പക്ഷേ മറ്റുള്ള സഹാബിമാർക്കേക്കാൾ കൂടുതൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു വലിയ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ പ്രാധാന്യം, വലിയ ഇമ്പോർട്ടൻസും വലിയ ആദരവും കൊടുക്കുന്നതായിട്ട് അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു തോന്നുകയാണ്. അങ്ങനെ ഒരിക്കൽ തൻ്റെ മനസ്സിലുള്ള ആഗ്രഹം അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു തന്റെ പിന്നെ മനസ്സിലുള്ള ആഗ്രഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു റസൂലിനോട് ചോദിക്കുകയാണ്, മൻ അഹബ്ബ ഇലൈക യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകനെ, നിങ്ങൾക്ക് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടാണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടൻ മറുപടി പറഞ്ഞു, ആയിഷ, എനിക്ക് ആയിഷയോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. സുമ്മമൻ, പിന്നെ ആരോടാണ് നബിയെ താങ്കൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂഹ, അവളുടെ പിതാവായ അബൂബക്കറിനോട്. അപ്പോ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ നിങ്ങളുടെ കുടുംബക്കാരെ കാര്യമല്ലേ ചോദിച്ചത്, മറിച്ച് പുറത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടാണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി സുമ്മ ഉമർ, പിന്നെ എനിക്ക് ഉമറിനോടാണ്. സുമ്മമൻ, പിന്നെ ആരോടാ? സുമ്മ ഉസ്മാൻ, പിന്നെ ഉസ്മാനോട്. അങ്ങനെ പ്രഗത്ഭരായ സ്വഹാബിമാരുടെ പേരങ്ങനെ പറയാൻ തുടങ്ങി. അവസാനം ഞാൻ ചോദ്യം ഈ ശൃംഖലയിൽ അവസാനത്തെ പേര് എൻ്റെതായി മാറുമോ എന്നുള്ള ഭയത്താൽ ഞാൻ ചോദ്യം അവസാനിപ്പിച്ചു എന്ന് മഹാനായ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയതായിട്ട് പ്രമുഖ സൗദി പണ്ഡിതനായ അബ്ദുറഹ്മാൻ അൽ അരീഫി തന്റെ മാസ്റ്റർ പീസ് ഗ്രന്ഥമായിട്ടുള്ള ഇസ്തംതി ബി ഹയാത്തിക്ക്, എൻജോയ് your life, ജീവിതം ആസ്വദിക്കുക എന്ന് പറയുന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ ജലാൻസ് പോസ്റ്റർ എന്ന് പറയുന്ന പത്രത്തിൽ പ്രവാചകന്റെ കാർട്ടൂൺ വരച്ചതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൂടെ പരാമർശിക്കുകയുണ്ടായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം വളരെ വിശാലമാണ്, ഏവർക്കും വേണമെങ്കിൽ വായിക്കാവുന്നതാണ്. അമേരിക്കയിലെ ജ്യോതിശാസ്ത്രജ്ഞനായിരുന്ന ഒരു വ്യക്തിയായിരുന്നു മൈക്കിൾ എച്ച് ഹാർട്ട്. അദ്ദേഹത്തിന്റെ ഒരു മാസ്റ്റർ പീസ് ഗ്രന്ഥമാണ് the hundred എന്ന് പറയുന്നത് പുസ്തകം. നമ്മളൊക്കെ വായിക്കേണ്ട, നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ വായിക്കേണ്ട പുസ്തകമാണ് the hundred. ലോകത്ത്, ലോക ചരിത്രത്തിലെ ഇന്ന് വരെ ലോകശ്രദ്ധ ആകർഷിച്ച, ഏറ്റവും കൂടുതൽ ലോകശ്രദ്ധ ആകർഷിച്ച നൂറാളുകളുടെ പേരാണ് അതിൽ പരാമർശിക്കുന്നത് മൈക്കിൾ എച്ച് ഹാർട്ട്. അതിൽ അദ്ദേഹം പ്രഥമ സ്ഥാനം കൊടുക്കുന്നത് പ്രോഫറ്റ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ്. അദ്ദേഹം ഒരു മുസ്ലിം ആയിരുന്നില്ല, എന്നിട്ടും മൈക്കിൾ എച്ച് ഹാർട്ട് ഒന്നാം സ്ഥാനം കൊടുത്തത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കായിരുന്നു. അത് വലിയ വിവാദമായി. അങ്ങനെ ഒരിക്കൽ അദ്ദേഹം മൈക്കിൾ എച്ച് ഹാർട്ട് അമേരിക്കയിലെ ഒരു വേദിയിൽ പ്രസംഗിക്കാൻ വേണ്ടി വന്ന സമയത്ത് കുറച്ച് ആളുകൾ അദ്ദേഹത്തിന്റെ പ്രസംഗം തടസ്സപ്പെടുത്തി. അവരുടെ പ്രധാനപ്പെട്ട ചോദ്യം മൈക്കിൾ എച്ച് ഹാർട്ടിനോട്, why are you selected Prophet Muhammad സല്ലല്ലാഹു അലൈഹി Prophet Muhammad as a number one? എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രോഫറ്റ് മുഹമ്മദിനെ ഒന്നാം സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടത്? മൈക്കിൾ എച്ച് ഹാർട്ട് വളരെ സമാധാനത്തോടുകൂടി പറയാൻ തുടങ്ങി. ക്രിസ്താബ്ദം അറുന്നൂറിൽ ആറാം നൂറ്റാണ്ടിൽ ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്ന് വിളിച്ചു പറഞ്ഞ സമയത്ത് അദ്ദേഹത്തിൽ വിശ്വസിച്ചത് അദ്ദേഹത്തിന്റെ ഭാര്യ മാത്രമായിരുന്നു. പിന്നെ അദ്ദേഹത്തിൽ വിശ്വസിച്ചത് അദ്ദേഹത്തിന്റെ ക്ലോസ് ഫ്രണ്ടായിരുന്ന അബൂബക്കർ സിദ്ദീഖായിരുന്നു. പിന്നെ വിശ്വസിച്ചത് കുട്ടിയായിരുന്ന അലിയായിരുന്നു. പിന്നെ ഒരു അടിമയും മാത്രമാണ് വിശ്വസിച്ചത്, സയ്യിദ് ബിനോ ഹാരിസ മാത്രമായിരുന്നു വിശ്വസിച്ചിരുന്നത്. അങ്ങനെ ഈ മൂന്നാല് ആളുകളിൽ തുടങ്ങിയ ഈ മതം ഇന്ന് എത്രയോ ബില്യൺ കണക്കിന് ആളുകൾ വിശ്വസിച്ചൊരു മതമായി മാറണമെന്നുണ്ടെങ്കിൽ, ഇതൊരാളെ കൊണ്ട് കഴിയണമെന്നുണ്ടെങ്കിൽ അല്ലേ, അത് മറ്റാർക്കെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ എന്ന് അദ്ദേഹം ആ സദസ്സിനോട് വളരെ ധൈര്യത്തോടു കൂടി ചോദിച്ചപ്പോൾ ആ സദസ്സ് സൈലന്റായി, ആ സദസ്സ് നിശ്ചലമായി എന്നാണ് ചരിത്രത്തിന്റെ താളുകൾ, പുസ്തകത്തിന്റെ താളുകൾ, ഇന്റർനെറ്റൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രഭാഷണങ്ങളൊക്കെ നമുക്ക് കിട്ടാൻ വേണ്ടി സാധിക്കും. അപ്പോൾ പരമാവധി പ്രവാചകനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വായിക്കണം. നമ്മുടെ കുട്ടികൾ അറിവുകൾ നേടണം. ഇത്തരത്തിലുള്ള പിന്നെ അറിവുകൾ നേടുവാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഉപാധിയാണ് ഇതുപോലെയുള്ള ക്വിസ് മത്സരങ്ങൾ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ക്വിസ് മത്സരങ്ങളിലും അതുപോലെ തന്നെ മത്സര പരീക്ഷകളും കോമ്പറ്റേറ്റീവ് എക്സാംസ് ഒക്കെ നമ്മുടെ കുട്ടികൾ എഴുതണം. ഇതിനെ പറ്റിയുള്ള ലക്ഷ്യബോധത്തോടുള്ള വായന നമ്മുടെ കുട്ടികളെല്ലാവരും പിന്നെ ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ ഈ പ്രസംഗത്തിനിവിടെ വിരാമം കുറിക്കുകയാണ്. എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ച ആദരണീയനായ ഷാനവാസ് സാറോട് പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട്, ഈ ജമാഅത്തിനോടുള്ള പ്രത്യേക കടപ്പാടും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. Assalamu Alaikum Wa Rahmathullah വബറകാതുഹു.